എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University പല നോട്ടിഫിക്കേഷനുകളും വിളിക്കുമ്പോൾ അത് വിദ്യാർത്ഥികൾ അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. എന്താണ് ഇപ്പോൾ വന്നിരിക്കുന്ന അറിയിപ്പെന്നല്ലേ? വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുടെ കയ്യിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Calicut University പല നോട്ടിഫിക്കേഷനുകളും അല്ലെങ്കിൽ പല അറിയിപ്പുകളും വിളിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അത് വിദ്യാർത്ഥികൾ അറിയുന്നില്ല എന്നുള്ളതാണ്. അതായത് ഏതൊക്കെ ഇപ്പോൾ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ആയാലും അല്ലാതെ ഏറ്റവും കൂടുതൽ Calicut University എന്താണ് വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയും വിളിക്കാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഏത് കാര്യത്തിൻ്റെ അറിയിപ്പായി എടുത്താലും നമ്മൾ പല വിദ്യാർത്ഥികളും അത് അറിയാതെ പോകുന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. അങ്ങനെ അറിഞ്ഞാലും അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പല വിദ്യാർത്ഥികൾക്ക് അറിയത്തില്ല. ഇപ്പോൾ കുറച്ച് ഒരാഴ്ച മുമ്പ് ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അതിൻ്റെ റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണിക്ക് എന്നിവയുള്ള ആപ്ലിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണി കൊടുക്കുന്നത് കൊണ്ട് കാര്യമുണ്ടോ എന്നുള്ളത് നമ്മൾ വ്യക്തമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ചെയ്തതാണ്. എന്നാലും ഇപ്പോഴും പല വിദ്യാർത്ഥികൾ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ സംശയങ്ങൾ നമ്മളുമായി ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയണം, പല വിദ്യാർത്ഥികൾക്കും റീവാലുവേഷൻ കൊടുക്കുന്നത് കൊണ്ട് കാര്യമുണ്ടോ, പണം നഷ്ടമാകുമോ എന്നുള്ള സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞ കാര്യം തന്നെയാണ് ഇപ്പോഴും പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ഒക്കെയാണ് എന്ത് ചെയ്തത്, നിങ്ങൾ ഫെയിലായി പോയെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷൻ നല്ലൊരു ഓപ്ഷനാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ ജയിക്കാൻ എന്ത് വേണം, ഉദാഹരണം ഒരു ഏകദേശ മാർക്കാണ് ഞാൻ പറഞ്ഞത്, ഒരു 16 മാർക്ക് വേണം എന്ന് വിചാരിച്ചോളൂ. നിങ്ങൾക്കൊരു 15 മാർക്കാണ് അല്ലെങ്കിൽ 14 മാർക്കാണ് നിങ്ങൾക്ക് ലഭിച്ചതെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് റീവാലുവേഷൻ എന്നുള്ളത്. അതിന് കാരണമായിട്ട് ഞാൻ പറഞ്ഞത്, നിങ്ങളിനി സപ്ലിമെൻ്ററി പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നിങ്ങൾ ആദ്യം മുതൽ എന്ത് ചെയ്യണം, 16 മാർക്ക് നിങ്ങൾ ഒന്നേന്ന് നിങ്ങൾ എഴുതിയെടുക്കേണ്ടതുണ്ട്. ഒന്നേന്ന് എഴുതിയെടുക്കേണ്ടതായ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ നിങ്ങൾ റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് 15 മാർക്കായിരിക്കും ആദ്യം ഉണ്ടാകുക. റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കത് 16ആയി ലഭിക്കാൻ, നിങ്ങൾക്കൊരു 90-95% നിങ്ങൾക്കത് 16ആയി ലഭിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒരു മാർക്കും കൂടെ കിട്ടിയാൽ ഈ വിദ്യാർത്ഥി എങ്ങനെയും പാസ്സാകും. അതുകൊണ്ട് തന്നെ പാസ്സാക്കി വിടാൻ നോക്കുന്ന അധ്യാപകൻ എങ്ങനെയും ശ്രമിക്കുന്നതായിരിക്കും. എന്നാൽ എന്തുകൊണ്ട് ആദ്യം അങ്ങനെ ചെയ്തില്ല എന്നായിരിക്കും പല വിദ്യാർത്ഥികളുടെയും സംശയം. കാരണം ഒരധ്യാപകൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മാക്സിമം മാർക്ക് ഇടാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് നൽകിയിട്ടുണ്ടാവും ആ അധ്യാപകൻ്റെ കാഴ്ചപ്പാടിൽ. ചിലപ്പോൾ വീണ്ടും മറ്റൊരു അധ്യാപകൻ വന്ന് വാല്യുവേഷൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വീണ്ടും മാർക്ക് വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമുക്ക് ഒരിക്കലും ഒട്ട് തള്ളിക്കളയാനും ഒട്ടും ആകുകയില്ല. അതുകൊണ്ട് തന്നെ റീവാലുവേഷൻ കൊടുത്താൽ നിങ്ങൾക്ക് പല ബെനിഫിറ്റുകളുമുണ്ട്. ഏതാണ്ട് 8 മാർക്കോ മറ്റോ കൂടിക്കഴിഞ്ഞാൽ, 8ഓ അതിന് മേലേക്കോ നിങ്ങൾക്ക് കൂടുകയാണെങ്കിൽ നിങ്ങൾ അടയ്ക്കുന്ന എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് വരെ നൽകുന്ന ഒരു പ്രൊസീജിയറാണ് റീവാലുവേഷൻ എന്നത്. നിങ്ങൾക്ക് നിലവിലുണ്ടായിരുന്ന മാർക്കിനെ കഴിഞ്ഞും 8ഓ അതിലധികമോ കൂടുകയാണെങ്കിൽ നിങ്ങൾ അടയ്ക്കുന്ന എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ഉൾപ്പെടെയുള്ളവ ലഭിക്കുന്നതായിരിക്കും. അതായത് നിലവിൽ നിങ്ങൾക്ക് 16 മാർക്ക് ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് ഒരു 24 മാർക്കോ അല്ലെങ്കിൽ അതിന് മേലേക്കോ കൂടി, എന്നാൽ നിങ്ങൾക്കത് റീഫണ്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി അഥവാ അതിൽ കുറവാണ്, നിങ്ങൾക്ക് 8 മാർക്കിൽ താഴെയാണ് ലഭിക്കുന്നെങ്കിൽ പോലും നിങ്ങൾക്ക് ബെനിഫിറ്റാണ്, പണം റീഫണ്ട് ലഭിക്കുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു മാർക്കേ കൂടിയുള്ളെങ്കിലും നിങ്ങളുടെ ഗ്രേഡ് കൂടാനുള്ള വളരെ നിങ്ങളുടെ ഗ്രേഡിൽ ചെറിയ രീതിയിലുള്ള വ്യതിയാനം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ റീവാലുവേഷൻ നിങ്ങൾക്ക് ബെറ്റർ ഓപ്ഷനാണ്. ഫോട്ടോ കോപ്പി എങ്ങനെ നിൽക്കുന്നുണ്ട്? ഫോട്ടോ കോപ്പിയുടെ കാര്യം എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ എഴുതിയ പേപ്പർ നിങ്ങൾക്ക് കാണണം, നിങ്ങളുടെ എഴുതിയ പേപ്പറിന്റെ കോപ്പി നിങ്ങൾക്ക് കാണണം, അല്ലെങ്കിൽ അവയുടെ കോപ്പി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ലഭിക്കണം എന്നിങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ കോപ്പി എന്നുള്ളത് ബെറ്റർ ഓപ്ഷനാണ്. പക്ഷേ ഞാൻ എപ്പോഴും റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടണിയിൽ എന്നീ ഓപ്ഷനുകളിൽ എന്തിനെ മാത്രമാണ് എപ്പോഴും ഞാൻ എന്താണ് റീവാലുവേഷനെ മാത്രമാണ് എപ്പോഴും ഞാൻ എന്റെ അഭിപ്രായത്തിൽ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. കാരണം റീവാലുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേപ്പർ വീണ്ടും അവർ ഒന്നും കൂടി വാല്യുവേഷൻ നടത്തും. റീവാലുവേഷൻ കൊടുക്കുന്നതിലൂടെ നിങ്ങളുടെ പേപ്പർ അവർ വീണ്ടും വാല്യുവേഷൻ നടത്തുകയാണ് ചെയ്യുന്നത്. ഇനി ഫോട്ടോ കോപ്പി നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ കോപ്പി ഏതാണ്ട് നിങ്ങൾ 300 രൂപയ്ക്ക് താഴെയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ ഫോട്ടോ കോപ്പി നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ കോപ്പി നിങ്ങളുടെ കയ്യിൽ കിട്ടും. നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ അധ്യാപകനെ കൊണ്ട്, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ മാർക്ക് എന്താണ്, നിങ്ങളുടെ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് വിചാരിച്ച മാർക്ക് ലഭിച്ചില്ല, നിങ്ങൾ ഫോട്ടോ കോപ്പിക്ക് അപ്ലൈ ചെയ്തു, നിങ്ങളുടെ കയ്യിൽ പേപ്പർ ലഭിച്ചു, നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകനെ കൊണ്ട് നിങ്ങൾ ആ പേപ്പർ നോക്കിച്ചു. അന്നേരം നിങ്ങൾക്ക് ആ റിസൾട്ട് വന്നതിനെ കഴിഞ്ഞും കൂടുതൽ മാർക്കുണ്ടെങ്കിൽ അത് വീണ്ടും നിങ്ങൾ വാല്യുവേഷൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ വീണ്ടും റീവാലുവേഷൻ ഫീ അടയ്ക്കേണ്ടതാണ്. അത് ഫോട്ടോ കോപ്പിക്ക് 300 രൂപയോളം നിങ്ങൾ അടയ്ക്കണം. അതിന് പുറമെ നിങ്ങൾ 780 രൂപ പിന്നീട് ആ പേപ്പർ വാല്യുവേഷൻ ചെയ്യാൻ റീവാലുവേഷനെ നൽകേണ്ടതുണ്ട്. എന്നാൽ നിങ്ങൾ ഡയറക്റ്റ് റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫോട്ടോ കോപ്പിയുടെ തുക നിങ്ങൾക്ക് കുറഞ്ഞ് ലഭിക്കുന്നതായിരിക്കും. സ്ക്രൂട്ടണി ഞാൻ ഒരിക്കലും നിങ്ങളെ കൊടുക്കാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. കാരണം 200-ൽ താഴെയാണ് സ്ക്രൂട്ടണിക്ക് വരുന്ന വില. അതൊരിക്കലും ഞാൻ നിങ്ങളെ കൊടുക്കാൻ പ്രോത്സാഹിപ്പിക്കില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനൊരിക്കലും സ്ക്രൂട്ടണിയെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രൂട്ടണി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാർക്ക് ഒന്നും കൂടെ കൂട്ടി നോക്കും. പേപ്പർ വാല്യുവേഷൻ ചെയ്യുന്നില്ല, നിങ്ങളുടെ കയ്യിൽ അതിന്റെ കോപ്പി ലഭിക്കില്ല, മാർക്ക് കൂട്ടി നോക്കും. അത്ര മാത്രമാണ് സ്ക്രൂട്ടണിയിൽ നടക്കുക. അതുകൊണ്ട് തന്നെ ഞാനൊരിക്കലും സ്ക്രൂട്ടണീനെ ഫോട്ടോ കോപ്പിനെ സപ്പോർട്ട് ചെയ്യില്ല. ഞാൻ റീവാലുവേഷനെ മാത്രമാണ് എന്റെ അഭിപ്രായത്തിൽ സപ്പോർട്ട് ചെയ്യുക. എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഞാനിതാരും കൊടുക്കാതിരിക്കാൻ വേണ്ടി, അത് കൊടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നു, ഞാനൊരിക്കലും സ്ക്രൂട്ടണീനെ ഫോട്ടോ കോപ്പിനെ സപ്പോർട്ട് ചെയ്യില്ല, റീവാലുവേഷനെ മാത്രമാണ് സപ്പോർട്ട് ചെയ്യുക. കാരണം റീവാലുവേഷൻ ആകുമ്പോൾ നിങ്ങളുടെ പേപ്പർ വീണ്ടും പുനർമൂല്യനിർണ്ണയമാണ് നടത്തുന്നത്. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria 4tech the career guidance. Thank for watching. Bye.